മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഷേൺസ്റ്റാട്ട് ദൂതിലേക്ക് സ്വാഗതം. തെറ്റായ പ്രബോധനങ്ങളും തെറ്റായ പ്രവചനങ്ങളും അതോടൊപ്പം തന്നെ വ്യാജ പ്രവാചകന്മാരും നിന്നെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ഒക്ടോബർ 31-ാം തീയതി തിരുസഭ നമുക്ക് നൽകുന്ന സന്ദേശമാണ്. തീർച്ചയായിട്ടും നമുക്ക് സഭയുടെ പ്രബോധനമുണ്ട്, പാരമ്പര്യമുണ്ട്, സഭയുടെ പഠനങ്ങളുണ്ട്, പാരമ്പര്യങ്ങളുണ്ട്. പാരമ്പര്യങ്ങൾ പലപ്പോഴും നിയമങ്ങളായി മാറുന്ന ഒരു അവസ്ഥ നമ്മുടെ സഭയിലുണ്ട്. അതോടൊപ്പം തന്നെ സഭയുടെ പ്രബോധനങ്ങളുണ്ട്. സഭയുടെ പ്രബോധനങ്ങളനുസരിച്ച് സഭ അംഗീകരിച്ച സുവിശേഷ ഭാഗങ്ങളുണ്ട്. ഇത് കൃത്യമായി മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ വ്യാജപ്രവാചകന്മാർ നമ്മളെ വഴിതെറ്റിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മളോട് സംസാരിക്കുന്നത് സഭ അംഗീകരിച്ചിട്ടുള്ള വ്യക്തികളാണോ? സഭ അംഗീകരിച്ച മാർഗമാണോ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്? ഇത് നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. സഭയുടെ പാരമ്പര്യമനുസരിച്ച് ജീവിക്കാനായിട്ട് ഇന്നേ ദിവസം തിരുസഭ നമ്മളോട് ആഹ്വാനം ചെയ്യുകയാണ്. അതോടൊപ്പം തന്നെ വ്യാജപ്രവാചകന്മാരെ തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട് ഇന്നേ ദിവസം തിരുസഭ നമ്മെ ക്ഷണിക്കുകയാണ്. വ്യാജപ്രവാചകന്മാരെ തിരിച്ചറിയുവാനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പാരമ്പര്യങ്ങളും പ്രബോധനങ്ങളും സ്വീകരിച്ചുകൊണ്ട് ജീവിക്കുവാനും പ്രസാദവരനാഥ നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.